P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം പി എസ് സി നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേരാണ് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയാണ് വാഴക്കുല എന്ന കവിത എഴുതിയത്. ചങ്ങമ്പുഴയുടെ കവിയ കവിതയാണ് വാഴക്കുല. രണ്ടാമത്തെ ചോദ്യം, എന്നാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്? എന്നാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്? ജൂൺ അഞ്ചിന്. ജൂൺ അഞ്ചിനാണ് ലോക പരിസ്ഥിതി ദിനം. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ കേരളത്തിൻ്റെ ദേശീയ പക്ഷി ഏതാണ്? കേരളത്തിൻ്റെ ദേശീയ പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പൽ. നാലാമത്തെ ചോദ്യം, അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യമാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒളിമ്പിക്സിനെ പറ്റി ചോദിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെ വെച്ചാണ് ഒളിമ്പിക്സ് നടന്നത്? പാരീസ്. പാരീസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്നത്. അഞ്ചാമത്തെ ചോദ്യം, ബാണാസുര അണക്കെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബാണാസുര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. വയനാട്. ആറാമത്തെ ചോദ്യം, മുൻ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന doctor A P J Abdul കലാമിൻ്റെ ജന്മസ്ഥലം ഏതാണ്? മുൻ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന doctor A P J Abdul കലാമിൻ്റെ ജന്മസ്ഥലമാണ് രാമേശ്വരം. രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. ഏഴാമത്തെ ചോദ്യം, ആരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്? Charles Babbage. Charles ബാബേജാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്. എട്ടാമത്തെ ചോദ്യം, ശ്രീലങ്കയുടെ തലസ്ഥാനം ഏതാണ്? കൊളംബോ. കൊളംബോയാണ് ശ്രീലങ്കയുടെ തലസ്ഥാനം. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം. പത്താമത്തെ ചോദ്യം, നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് വകുപ്പ് മന്ത്രി ആരാണ്? ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. വീണ ജോർജാണ് ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി. പതിനൊന്നാമത്തെ ചോദ്യം, ചില വ്യവസായ യൂണിറ്റുകളുടെ പേരുകളാണ് ചുവടെ. ഒന്ന് മാരുതി ഉദ്യോഗ്, രണ്ട് അമുൽ, മൂന്ന് ഓയിൽ ഇന്ത്യ, നാല് റിലയൻസ് ഇൻഡസ്ട്രീസ്. ഇവയിൽ നിന്ന് സഹകരണ വ്യവസായത്തിന് ഉദാഹരണം കണ്ടെത്തുക. സഹകരണ വ്യവസായത്തിന് ഉദാഹരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ട്, അതായത് അമൂലാണ്. അമൂലാണ് ഒരു സഹകരണ വ്യവസായത്തിനുദാഹരണം.
പന്ത്രണ്ടാമത്തെ ചോദ്യം. പന്ത്രണ്ടാമത്തെ ചോദ്യം, സൂചനകൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Works Limited. ഇത് തെറ്റാണ്. രണ്ട്, റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്. ഇതും തെറ്റാണ്. റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. അപ്പോൾ രണ്ടും ശരിയല്ല. ഓപ്ഷൻ ഡി രണ്ടും ശരിയല്ല. പതിമൂന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള സൂചനകളിൽ നിന്ന് പ്രാദേശിക വാതത്തിന്റെ പേര് തിരിച്ചറിയുക. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നു വീശുന്നു. ഏത് പ്രാദേശികവാതമാണ്? ഇവയെല്ലാം ലൂ എന്ന പ്രാദേശികവാതത്തിന്റെ പ്രത്യേകതകളാണ്. ഉത്തരേന്ത്യയിൽ ലൂ വീശുന്നത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നുണ്ട്. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നും വീശുന്നു. പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന അക്ഷാംശ രേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നവ ഏതെല്ലാമെന്ന് തിരിച്ചറിയുക. ഒന്ന്, ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, ദക്ഷിണായന രേഖ, ആർട്ടിക് വൃത്തം. ഇവയൊന്നും ഇന്ത്യയിലൂടെ കടന്നു പോകുന്നില്ല. അപ്പോൾ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ രേഖയാണ് ഉത്തരായന രേഖ. ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മാത്രം. പതിനഞ്ചാമത്തെ ചോദ്യം, പ്രസ്താവന: പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. സൂചന: മഹാനദി, പെരിയാർ, താപ്തി, ലൂണി. മേൽ സൂചനയിലെ നദികളിൽ നിന്ന് അറബിക്കടലിൽ പതിക്കുന്നവ കണ്ടെത്തുക. അപ്പോൾ അറബിക്കടലിൽ പതിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? പെരിയാറും താപ്തിയുമാണ്. ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും. പെരിയാറും താപ്തിയും അറബിക്കടലിലാണ് പതിക്കുന്നത്. മഹാനദി പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലും ലൂണി റാൻ ഓഫ് കച്ചിലും പതിക്കുന്നു. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖലയാണ് ഡൽഹി മെട്രോ. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം നഗര നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ന്യൂഡൽഹി വാരണാസി. ന്യൂഡൽഹിയെയും വാരണാസിയെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടുന്നത്.
പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുമായി ഏറ്റവും അധി അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ്. പത്തൊമ്പതാമത്തെ ചോദ്യം, ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധുബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ദേശീയ ജലപാത രണ്ട്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധുബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് ദേശീയ ജലപാത രണ്ട് എന്നാണ്. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ചില പ്രധാന അന്താരാഷ്ട്ര തുറമുഖങ്ങളാണ് ചുവടെ തന്നിരിക്കുന്നത്. നവഷേവ, പാരദ്വീപ്, ഹാൽഡിയ, കാണ്ട്ല. ഇവയിൽ നിന്ന് പശ്ചിമ തീര തുറമുഖങ്ങൾ കണ്ടെത്തുക. ഇവയിലെ പശ്ചിമ തീര തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? നവഷേവയും കാണ്ട്ലയുമാണ് പശ്ചിമ തീര തുറമുഖങ്ങൾ. ഹാൽഡിയയും പാരദ്വീപും കിഴക്കൻ തീര തുറമുഖങ്ങളാണ്. ഹാൽഡിയ, പാരദ്വീപ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും നാലും. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറിനാണ്. നവംബർ ഇരുപത്തി ആറാണ് ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം ഇരുപത്തൊന്ന് എയിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനുച്ഛേദം ഇരുപത്തൊന്ന് എ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്? ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്? രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ പാർലമെന്റ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലാണ് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സ്വത്തവകാശം മൗലികാവകാശത്തിന്റെ ഭാഗമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഇന്ത്യയിൽ സ്വത്തവകാശം മൗലികാവകാശത്തിന്റെ ഭാഗമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. ഹൈക്കോടതിയാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി.
ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങൾ ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്ന ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭാഗം ഭാഗമാണ് ഭാഗം നാല് എ. ഭാഗം നാല് എയിലാണ് മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളിലെ ഏത് അനുച്ഛേദത്തിലാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളിലെ ഏതു അനുച്ഛേദത്തിലാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം പത്തൊമ്പതിലാണ്. അനുച്ഛേദം പത്തൊമ്പത്. മുപ്പതാമത്തെ ചോദ്യം, ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ലോക മനുഷ്യാവകാശ ദിനമാണ് ഡിസംബർ പത്ത്. ഡിസംബർ പത്തിനാണ് ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ്. ചെമ്പ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഭൂമിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏവ? ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറം. ഇത് ശരിയാണ്. ബി, ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം. ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണ് ഭൂമി. ഇതും ശരിയാണ്. ഒരു ഉപഗ്രഹം ചന്ദ്രൻ. ഭൂമിയുടെ ഒരു ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഇതും ശരിയാണ്. ഏറ്റവും വലിയ ഗ്രഹം. ഇത് തെറ്റാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ചൂടുള്ള ഗ്രഹം. ഇതും തെറ്റാണ്. ഏറ്റവും ചൂടുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രൻ. നമ്മളോട് ചോദിച്ചത് ഭൂമിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകളാണ്. ഉത്തരം ഓപ്ഷൻ ഡി എയും ബിയും സിയും. Option D A B C. മുപ്പത്തിനാലാമത്തെ ചോദ്യം, നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാ രക്തസാക്ഷി ആരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ സ്ഥാപകൻ ആരാണ്? അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ സ്ഥാപകനാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ സ്ഥാപകൻ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ ആരാണ്? പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ സാഹിത്യകാരനാണ് രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പതാമത്തെ ചോദ്യം, ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതാണ്? ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രമാണ് കേസരി. കേസരി പത്രം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ദാരിദ്ര്യ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ അന്നപൂർണയെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ അന്നമു അന്നപൂർണയെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പ്രയോജനം. സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തഞ്ച് കഴിഞ്ഞവർക്ക് പ്രയോജനം. ഇത് ശരിയാണ്. രണ്ട്, മാസം പത്ത് കിലോഗ്രാം അരി സൗജന്യമായി റേഷൻ കട വഴി ലഭിക്കുന്നു. മാസം പത്ത് കിലോഗ്രാം അരി സൗജന്യമായി റേഷൻ കട വഴി ലഭിക്കുന്നുണ്ട്. ഇതും ശരിയാണ്. മൂന്ന്, നഗരങ്ങളിലെ തൊഴിൽ രഹിതകൾ തൊഴിൽ രഹിതർക്ക് പ്രയോജനം. ഇത് തെറ്റാണ്. നാല്, നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നു. ഇതും തെറ്റാണ്. നമ്മളോട് ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ശരിയുത്തരം ഓപ്ഷൻ ബി ഒന്ന് രണ്ട്, സോറി ഓപ്ഷൻ ഡി ഒന്നും രണ്ടും. ഒന്നും രണ്ടും. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിത ആരാണ്? ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിതയാണ് ആനി ബസന്റ്. ആനി ബസന്റ്. രണ്ടായിരത്തി പതിമൂന്നിൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികൻ ആരാണ്? രണ്ടായിരത്തി പതിമൂന്നിൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികനാണ് അഭിലാഷ് ടോമി. അഭിലാഷ് ടോമി. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആനമുടി. ആനമുടിയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് ആരാണ്? ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവാണ് B R Ambedkar, doctor B R Ambedkar. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചത് ആരാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചത് പൊയ്കൽ പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചത്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ മലയാളി ആരാണ്? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ മലയാളിയാണ് മിന്നുമണി. മിന്നുമണി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതാണ്? ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്ന്, ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ നിയമപരമായ കടമയാണ്. ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ നിയമപരമായ കടമയാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ആവശ്യമുള്ളത്രയും പോഷകപ്രദവും ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലയ്ക്ക് എല്ലാ പേർക്കും ഉറപ്പാക്കും. ഇതും ശരിയാണ്. മൂന്ന്, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരന്റെ നിയമപരമായ അവകാശമാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരന്റെ നിയമപരമായ അവകാശമാണ്. ഇത് ശരിയാണ്. നാല്, സബ്സിഡി കുറയ്ക്കുക. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും. ഒന്നും രണ്ടും മൂന്നും ശരിയായ പ്രസ്താവനയാണ്. അൻപതാമത്തെ ചോദ്യം, വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആമുഖം എഴുതിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമു ആമുഖം തയ്യാറാക്കിയത്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് ആരാണ്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവാണ് V T Bhattathiripad. V T Bhattathiripad രചിച്ച നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത് ആരാണ്? സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് നിക്കോളാസ് കോപ്പർനിക്കസ്. Nicolaus Copernicus. അൻപത്തിനാലാമത്തെ ചോദ്യം, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഖാഫർ ഗാഫർ ഖാനാണ്. ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്താണ് ഇടമലക്കുടി. ഇടമലക്കുടിയാണ് കേരളത്തിലെ ആദ്യത്തെ ആദിവാസി ഗ്രാമപഞ്ചായത്ത്. അൻപത്തി ആറാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ച്. ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. അൻപത്തിയേഴാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കറാണ് M N Shamseer. M N ഷംസീറാണ് ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായികയാണ് അരുണ അസഫ് അലി. അരുണ അസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക. ഇങ്ങനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന പ്രദേശം ഏതാണ്? സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന പ്രദേശമാണ് കുട്ടനാട്. കുട്ടനാട്. അറുപതാമത്തെ ചോദ്യം, കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണ് എന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തി ആരാണ്? കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണ് എന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. ജഹാംഗീറാണ് കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യ പോ മനുഷ്യനെ പോലെയാണ് എന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.